യെസ്, അതാണ്. അത് അത് വലിയ വലിയൊരു ഒരു പ്രതിഷേധം എങ്ങനെയൊക്കെ അറിയിക്കാമോ ആ രീതിയിലെല്ലാം സി പി I ഇനി ആ വിഷയത്തിലുള്ള പ്രതിഷേധം അറിയിക്കും എന്ന് കരുതേണ്ടതുണ്ട്. പ്രമോദ് രാമൻ വീണ്ടും ചേരുന്നുണ്ട്. ശ്രീ പ്രമോദ്, ഇവിടെ നമുക്കറിയാം സുസജ്ജമായ സംഘടനാ സംവിധാനമുള്ള രണ്ട് പാർട്ടികൾ. ആ പാർട്ടികളുടെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. പാർട്ടികൾ എടുക്കുന്ന തീരുമാനങ്ങൾ, എടുക്കുന്ന നിലപാടുകളിൽ എത്രത്തോളം വ്യക്തത വേണമെന്നുള്ളതിൽ അത്രയധികം കണിശതയോടെ മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യം അപ്പോഴാണ് സംഭവിക്കുന്നത് ഒറ്റയ്ക്കെടുക്കുന്നത്. ഇപ്പൊ നേരത്തെ തന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആരെടുത്തു ഈ തീരുമാനം എന്നുള്ളതാണ്. അതായത് ഒരു നിലപാടിൽ നിന്ന്, പ്രത്യേകിച്ച് ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് നിൽക്കുമ്പോൾ, എൽ ഡി എഫിൽ നിന്നുകൊണ്ട് ഒരു നിലപാടെടുക്കുമ്പോൾ ആ നിലപാടിൽ എന്തുകൊണ്ട് ഇവർ തമ്മിൽ രണ്ടുപേരും രണ്ട് ഭാഗത്തായി മാറുന്നു എന്നുള്ളതാണ്. അത് എൽ ഡി എഫിന് തന്നെ വലിയ നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഒരേ നിലപാടിലൂടെ പോയിക്കൊണ്ടിരുന്ന സംഘടനയാണ്. ആ സംഘടനയുടെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഏത് തരത്തിലാണ് കേന്ദ്രവുമായി യുദ്ധം നടത്തിയിരുന്നതെന്നറിയാം, സംഘപരിവാറിനെ എതിർത്തിരുന്നതെന്നറിയാം. അതിലാണ് ഇപ്പോൾ സി പി എമ്മിനെതിരായി സി പി ഐക്കും ഇല്ലെങ്കിൽ മറുവശത്ത് സി പി എമ്മിനും നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇനിയുള്ള പോരാട്ടം അത് പ്രതിപക്ഷവും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനി സംഘപരിവാറിനെതിരായിട്ടുള്ള ഇല്ലെങ്കിൽ മോദിക്കെതിരായിട്ടുള്ള കേന്ദ്രത്തിനെതിരായിട്ടുള്ള പോരാട്ടം ഇവരൊരുമിച്ച് എങ്ങനെ തുടരുമെന്നാണ്.
ധന്യ, അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് നേരത്തെ പറഞ്ഞു, ക്യാബിനറ്റിൽ മന്ത്രിമാർ പങ്കെടുക്കാതിരുന്നാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ എന്താണ്? ഇപ്പോൾ ക്യാബിനറ്റിന്റെ ഭാഗമായി നിൽക്കുന്ന നാല് മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ അവർക്ക് അത് താൽക്കാലികമായി ഒരുപക്ഷെ രണ്ടോ മൂന്നോ മന്ത്രി മന്ത്രിസഭാ യോഗങ്ങൾ എന്ന നിലയിൽ ഒരു ഇളവുണ്ടോ? അതോ അങ്ങനെ പങ്കെടുക്കുന്നത് പോലും മുഖ്യമന്ത്രിയെ പങ്കെടുക്കാതിരിക്കുന്നത് പോലും ഔദ്യോഗികമായി മുഖ്യമന്ത്രിയെ അറിയിച്ചുകൊണ്ട് തന്നെ വേണോ എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ സി പി ഐ അവരുടെ തീരുമാനം ഔദ്യോഗികമായി മുഖ്യമന്ത്രിയെ ഈ മന്ത്രിമാർ വഴി തന്നെ അറിയിക്കേണ്ടി വരും. മന്ത്രിമാർ ഞങ്ങൾ ഇനി മുതൽ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് ഔദ്യോഗികമായി അറിയിക്കുമോ? അങ്ങനെ വരുമ്പോൾ ഉണ്ടാകാവുന്ന അവരുടെ നേതാവാണ് മുഖ്യമന്ത്രി. മന്ത്രിമാർ ഇത് വിവിധ പാർട്ടികളിലെ മന്ത്രിമാരാണെങ്കിലും അവരെ നയിക്കുന്നത് ക്യാപ്റ്റൻ മുഖ്യമന്ത്രിയാണ്.
അതെ അതെ
അപ്പോൾ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി അവരെ അറിയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി അവരിൽ അവിശ്വാസം പ്രകടിപ്പിക്കുമോ, അല്ലെങ്കിൽ അവർക്ക് എന്തായിരിക്കും അതിനോടുള്ള മുഖ്യമന്ത്രിയുടെ റിയാക്ഷൻ എന്നത് പ്രധാനമാണ്.
യെസ്.
മാത്രമല്ല, നമുക്ക് ഈ വിഷയങ്ങളിലൊക്കെ ഒരു പരിചയമുള്ള എക്സ്പേർട്സ് ആണ് പറയേണ്ടത് ഇത് ഇതൊരു ഭരണഘടനാ പ്രതിസന്ധിയിലേക്ക് പോകുമോ എന്നുള്ളത്. കാരണം ഇപ്പൊ അങ്ങനെ അല്ലാത്ത ഒരു തീരുമാനം, ഇപ്പൊ കൃഷി വകുപ്പിന്റെ ഒരു തീരുമാനം എന്ന് വിചാരിച്ചോളൂ, മന്ത്രി കെ രാജൻ മന്ത്രിസഭാ യോഗത്തിലില്ല, മന്ത്രിസഭ എങ്ങനെ ഒരു തീരുമാനമെടുക്കും? അങ്ങനെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് മന്ത്രിക്ക് ബാധകമാണോ, മന്ത്രിയുടെ ഉത്തരവാദിത്തത്തിലാണോ, മന്ത്രി ബാക്കിയുള്ള മന്ത്രിമാരുടെ ഉത്തരവാദിത്തം എങ്ങനെയാണ് അതിൽ സംഭവങ്ങൾ ഉണ്ടാവുക, എങ്ങനെ അത് നീങ്ങും? അല്ലെങ്കിൽ ഒരുപക്ഷെ മന്ത്രിമാർ രാജിവെക്കണമായിരുന്നു. ഞങ്ങൾ പുറത്തു നിന്ന് പിന്തുണയ്ക്കുകയാണ് ഈ സർക്കാരിനെ, ഞങ്ങൾ മന്ത്രിസഭയുടെ ഭാഗമാകുന്നില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായും മറ്റു മന്ത്രിമാരെ പകരം നിയമിച്ച് മുഖ്യമന്ത്രിക്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിപ്പോൾ മന്ത്രിമാർ പേരിന് അവിടെ ഉണ്ടെങ്കിൽ അവർ ഭരിക്കുന്നതിന്റെ ഭാഗമാകുമോ? എന്തടിസ്ഥാനത്തിലാണ് ഒരു തീരുമാനം അവർക്ക് കൈക്കൊള്ളാൻ കഴിയുക? മുഖ്യമന്ത്രിയുടെ അപ്രൂവൽ ഇല്ലാതെ എങ്ങനെയാണ് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുക ഒരു തീരുമാനത്തിന്റെ കാര്യത്തിൽ? അപ്പൊ ഈ വകുപ്പുകളുടെയൊക്കെ കാര്യത്തിൽ, റവന്യൂ, കൃഷി തുടങ്ങിയ വകുപ്പുകളുടെയൊക്കെ കാര്യത്തിൽ എങ്ങനെ നടപടികൾ ഇനി മുന്നോട്ട് പോകും എന്നുള്ളതുണ്ട്.
ഇത് ഒരു ഒരു ഭരണഘടനാ പ്രശ്നം എന്ന പോലെ തന്നെ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ടും വരാം. കാരണം മുഖ്യ ഈ മന്ത്രിമാർ പങ്കെടുക്കുന്ന ആ, പിന്നെ ഈ പരിപാടികൾ, ഇപ്പോൾ ഗവൺമെന്റ് പരിപാടികൾ ഗവൺമെന്റ് പരിപാടികളിൽ അവിടുത്തെ എം എൽ എമാരും മന്ത്രിമാരും ഒക്കെയാണല്ലോ. അപ്പോൾ ഒരു ഓ, അവിടുത്തെ എം എൽ എ എന്ന നിലയിൽ ആ, ഒരു ഉദാഹരണത്തിന് മന്ത്രി ശിവൻകുട്ടിയുടെ ആ, വിദ്യാഭ്യാസ വകുപ്പിന്റെ തന്നെ എന്ന് കരുതിക്കോളൂ, ഒരു പൊതുപരിപാടിയാണ്. അവിടുത്തെ എം എൽ എ എന്ന നിലയിൽ ഒരുപക്ഷെ ഒരു പ- ആ, മന്ത്രി രാജനായിരിക്കാം പങ്കെടുക്കേണ്ടി വരിക. തൃശ്ശൂരാണെങ്കിൽ ഏതാ മ- മണ്ഡലം, ക്ഷമിക്കണം, എന്റെ മണ്ഡലത്തെക്കുറിച്ചുള്ള എന്റെ ധാരണ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിവേ, ഞാൻ പറയുന്നത് അങ്ങനെ ആ ആ മ- മന്ത്രി ആ മണ്ഡലത്തിന്റെ എം എൽ എ ആണെങ്കിൽ പങ്കെടുക്കേണ്ടി വരും. അപ്പോൾ അതിലൊക്കെ എന്ത് സംഭവിക്കും? അതിന്റെ ഭാഗമാകുമോ? ഇങ്ങനെ പല പല ചോദ്യങ്ങളിലേക്ക് അത് എത്തും. അപ്പൊ രണ്ട് രണ്ട്
യെസ് യെസ് ഒന്ന് ഒന്ന് ഹോൾഡ് ചെയ്യാമോ പ്രമോദ്? ഡി രാജ മാധ്യമങ്ങളോട് സംസാരിക്കും.
The M O U.